അതിൽ മഞ്ഞ് മൂടി കിടക്കണ പോലെയുണ്ട്.
ഹലോ ഗായ്സ്, പറയ് പറയേ, എങ്ങനെയാ?
യാ. ഇത് പാല് പോലെ ഒഴുകുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടായിണ്ട്. നിങ്ങളൊക്കെ വന്ന് ആസ്വദിക്ക, കാണാ. നല്ല സ്ഥലാണ്. കുറച്ച് ലൈക്കും സബ്സ്ക്രൈബും ഇട്ടോളൂ.
തീയല്ലടാ, വെള്ളം.
ഇവിടെ
അതെ, അവിടെ ഒരു ഐസ്ക്രീം കട കണ്ടു ബാക്കില്.
അവരെന്താ പൊട്ടിക്കണ്ടടാ?
ഫുഡ് കഴിക്കുന്നുണ്ടാ?
അമ്പക്കട കുളം
വെള്ളം വീണോക്കി, വെള്ളം പോണോക്കിയടാ. ഇവിടെ മാനിക്കണെന്ന് പറഞ്ഞിട്ട് എവിടെ?
മാറ്റി പറഞ്ഞില്ലേ? ആദ്യം മല, പിന്നെ മല, പിന്നെ മല.
തട്ടൊക്കെ പിടിക്കും.
ചാമ്പിക്ക.
മല കഴിഞ്ഞു.
നിന്റെ അമ്മ
പോയി പോയി പോയി.
ആനയുണ്ടെന്ന് പറയണ്ടേ? ആനയുണ്ടെന്ന്.
ആ ആ കണ്ടു കണ്ടു കണ്ടു.
വേഗം പോ, വേഗം പോ, കമോൺ.
ഇതാ നിക്കണോടാ.
പോകുമ്പോ അവിടെ കാട്ടാന നിൽക്കുന്നുണ്ട്. അതേ കണ്ട കാട്ടാന നിൽക്കുന്നുണ്ട്. ഇത്തിരി പേടിയുണ്ട്, ഞങ്ങൾ വേഗം പോവാണ്.
അയ്യോ വന്നേ.
ദക്ഷ കണ്ട.
അപ്പൊ Athirappillyക്ക് വരുമ്പോ സൂക്ഷിച്ചിട്ടൊക്കെ വരിക. ആനയൊക്കെ ഉണ്ട് രണ്ട് ഭാഗത്തായിട്ട്. ഞങ്ങളിപ്പോ ആനേനെ കണ്ടു. അപ്പൊ നോക്കിയിട്ട് വരിക കേട്ടോ എല്ലാരും വരുമ്പോ.
എവിടാന്ന് കേട്ടെ? ഹലോ,
ഞങ്ങളൊരു resort എടുത്തിട്ടുണ്ടായിരുന്നു.
ബാച്ച്
അപ്പൊ ഞങ്ങളുടെ റിസോർട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ബാച്ചിലേഴ്സ് ആണല്ലോ.
നടന്ന് നടന്ന് തളരുന്നു.
ഇവിടേക്ക് അങ്ങനെ കുറേ റിസോർട്ടുകളൊക്കെ ഉണ്ട്.
എവിടെടാ? അതാണ് പൂള്. ഇതേ വേണ്ട.
വിളിക്കാം.
നിക്ക്, വെയിറ്റ് ചെയ്യേ.
ഇതിലാണ് ഞങ്ങൾ താമസിക്കാൻ പോകുന്ന റിസോർട്ടാണിത്. നല്ല സ്ഥലം, കുഴപ്പമൊന്നുമില്ല. സൈഡിലായിട്ട് ഒരു കാട് പോലെ എന്തൊക്കെയോ ഉണ്ട്.
കുട്ടികളെ വെച്ചിട്ട്.
ഹലോ, നല്ല രസമുണ്ട് ഇവിടെ.
ഇവിടെ ഇപ്പം നല്ല മഞ്ഞുണ്ട്, കോടമഞ്ഞ് ഇങ്ങനെ കാണുന്നുണ്ട്. വീഡിയോയിൽ എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല, എന്നാലും നല്ല മഞ്ഞാണ്. മഴ മാറിയപ്പോൾ നല്ല മഞ്ഞായി. രാവിലെ എനിക്ക് നല്ല മഴയായിരുന്നു. മഴയത്ത് എന്താ പറയുക, ബാക്കിൽ കാണുന്ന മല പോലെയുള്ള സ്ഥലമൊന്നും കാണാറുണ്ട്, നിറച്ച് മഞ്ഞ് മൂടിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ മാറി ഇങ്ങനെ.
ഇത് പിറ്റേ ദിവസം രാവിലത്തെ വ്യൂ ആണ്. നല്ല മഴയൊക്കെ പെയ്തിട്ട് ഇങ്ങനെ മഞ്ഞാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് രാവിലെയാണ് ഇനി Athirapilly waterfall കാണാൻ പോണത്.
ഓ, ഞാന് അവനെ പറഞ്ഞു, അല്ലടാ, അതില് പശ ഉണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങള് അതിരപ്പള്ളിയിലേക്ക് പോവാണ്. പോണ സമയത്ത് വഴിയിലൊക്കെ നല്ല കൊടമഞ്ഞുണ്ട് കേട്ടോ കാണാൻ. അത് വീഡിയോയിൽ എത്രത്തോളം കാണുമെന്ന് അറിയണില്ല, എന്നാലും നല്ല കൊടമഞ്ഞൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ആ പശ എടുത്തിട്ടാണ്
നല്ല രസമുണ്ട്. ഒരു സൈഡിൽ കൂടെ തന്നെ പുഴ ഒഴുകുന്നുണ്ട്.
ഏറ്റവും രസം.
ഞങ്ങളൊരു 8:30 ആയപ്പോ റൂമിൽ നിന്ന് ഇറങ്ങി. അപ്പൊ resort ഇൽ അവിടെ പോയിട്ട് Athirapilly പോയിട്ട് പിന്നെ തിരിച്ചു പോവാന്ന് വിചാരിച്ചിട്ടാ. Athirapilly ഇപ്പൊ കാണാൻ നല്ല സ്റ്റൈലാവും വിചാരിച്ചിട്ട് പോണു. നല്ല വെള്ളം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് പോയി നോക്കാം.
നേരെ ഫാസ്റ്റിലൂട്ടാ.
ഇവനൊക്കെ ആന വെള്ളം കുടിക്കാൻ
ആനത് തലയിറങ്ങി അവിടെ ഉരുണ്ട് ഉരുണ്ട് വെള്ളത്തിൽ വീണു.
അവിടെ ഇങ്ങനെ സൈഡിൽ കൂടെ പുഴ, നമ്മള് ഇന്നലെ കണ്ട പുഴ ഒഴുകുന്നുണ്ട് അവിടെ.
മഴക്കാലല്ലടാ,
അല്ല, സോറി, അതിര് പള്ളിയിലേക്ക് നമുക്ക് പോവാണ്. Let's go.
അത് എൻട്രൻസ് എത്തണേറ്റ് മുമ്പ് അവിടെ ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം. നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനും ടിക്കറ്റ് എടുക്കണം.
നമ്മളിവിടെ വണ്ടി ഇവിടെ കയറ്റിയിട്ട് പാർക്ക് ചെയ്തു. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് നമുക്ക്.
ഇവിടെ വന്നപ്പോൾ കടകളൊക്കെ തുറക്കണുള്ളൂ. ഞങ്ങൾ സ്റ്റേ ചെയ്ത resort ഇൽ നിന്ന് Athirapilly വാട്ടർഫോളിലേക്ക് 6 കിലോമീറ്റർ ആയിരുന്നു. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഇത്തിരി നേരത്തെയാണല്ലോ, 9 മണിക്കുള്ളിലൂടെ എത്തിയ കാരണം കടകളൊക്കെ തുറന്ന് വരണുള്ളൂ.
അപ്പൊ നമ്മള് അതിരപ്പള്ളിയുടെ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട് കേട്ടാ.
റെയിൻകോട്ട് കൊണ്ടുവന്നടാ, റെയിൻകോട്ട് കൂടാ. പാർപ്പുറത്തേക്ക് പോണ നനയണ്ട, മഴ വരുന്നുണ്ട്. വലിയ കൂടെ റെയിൻകോട്ടൊക്കെ വേണമെങ്കിൽ മേടിച്ച് കയ്യിൽ വെച്ചു. 1 കിലോമീറ്റർ നടക്കാണ്ട് കാട്ടിക്കൂടെ ഫുള്ള് നനയും. പിന്നെ അടിയിൽ വേറെ കാറിലടിക്കണം.
നമ്മൾ ഉള്ളിലേക്ക് കടന്നുണ്ട്.
അവന്റെ
ഫോട്ടോ പോസ്റ്റ് ചെയ്യണം എല്ലാരും.
സമയം ഒരുപാടായി, നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ നീന്തണ്ട.
വെള്ളത്തെ ആട്ടത്തിന് നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇറക്കായി കാരണം ഇങ്ങനെ നല്ല സൗണ്ട് കേട്ടോ. നല്ല വെള്ളമുണ്ട്. നിറച്ച് വെള്ളം കേട്ടോ. ഇപ്പൊ മഴയില്ല, അധികം മഴയൊന്നും ഇല്ല കേട്ടോ. ഇപ്പൊ പാറയമ്മൊക്കെ വഴുക്കലുണ്ട്. അപ്പൊ ഇറങ്ങുമ്പോഴൊക്കെ സൂക്ഷിച്ചിട്ട് ഇറങ്ങുക. നല്ല വഴുക്കലുണ്ട് കേട്ടോ.
ബാഗ് വേണ്ടടാ, ബാഗ്. ആ
അവിടെ നോക്കടാ.
അമ്പാടിയോട് ചോദിച്ചവൻ അവിടെ ഇവിടെ നോക്കിക്കോളോ. വേഗം നിക്ക്, സമയമില്ല.
ആ ഓക്കെ ബൈ.
ഇങ്ങോട്ടാ ധ്രുവട്ടാ, കൊട്ടാ.
ഇവിടെ
മൂത്താങ്ങളയുടെ അവൻ ഫാമിലി പോസ്റ്റ് ചെയ്യാണ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്.
കൊച്ചച്ഛനോക്കിയാ കിട്ടിയാ ബ്ലോഗറെ
ദക്ഷിണ ധ്രുവട്ടാ, ധ്രുവട്ടാ, അമ്പാടിക്കുട്ടൻ നേരെ നിക്ക്.
ലക്ഷ്മോള്
നീ വലിയ കുട്ടിയല്ലേ, നീ വലിയ.
അടുത്ത ഫാമിലി നിന്നോ? വേഗം പോവാ.
അമ്മായി വീഡിയോ എടുക്കുക.
വീഡിയോ അപ്പുറത്തി എടുക്കണ നിന്നെ.
ഇത് മുടിയൊക്കെ ശരിയായാ?
ഇത് രണ്ടാമത്തെ ആങ്ങളെയാട്ടാ, അവന്റെ ഫാമിലി.
ആ മതി, സൂപ്പർ സൂപ്പർ.
മഴയാണോ? മഴ മഴ കൊടയുണ്ടോ?
പഴം
തല അവളുടെ തലയിൽ വെച്ചോ. അത് പാലാ,
പാലാണോ? പാല്.
പാല.
പാലല്ല,
അങ്ങോട്ട് കാണിച്ചുതരാം. താഴെ നോക്കട്ടെ വ്ളോഗറാ.
ലോകത്ത് താഴെ പോവുക. തീ തന്നെ അത്. വെള്ളം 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 ഇങ്ങനെ വീണോണ്ട് ഇങ്ങനെ.
വെള്ളം ഇങ്ങനെ നിറച്ച് വെള്ളാണ്, കുത്തി ഒഴുകി പോണ്ട്. കാണാൻ നല്ല സ്റ്റൈലുണ്ട്.
ആ തീയല്ല, വെള്ളം വെള്ളം ഇങ്ങനെ.
അതിൽ മഞ്ഞ് മൂടി കിടക്കണ പോലെയുണ്ട്.
ഹലോ ഗായ്സ്, പറയ് പറയേ, ഇതെന്താ എങ്ങനെയാ?
ഇത് പാല് പോലെ ഒഴുകുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടായിണ്ട്. നിങ്ങളൊക്കെ വന്ന് ആസ്വദിക്ക, കാണാ. നല്ല സ്ഥലാണ്. കുറച്ച് ലൈക്കും സബ്സ്ക്രൈബും ഇട്ടോളൂ.
തീയല്ലടാ, വെള്ളം
വെള്ളം പോക്ക പോലെ കാണിച്ചാണ് പോയിട്ടാണ്.
വെള്ളം വെള്ളം
ബാഗ് എവിടെ? അമ്മാമ്മയുടെ ആ ബാഗ്.
വെള്ളം വെള്ളം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഷെയ്ക്കാക്കല്ലേ.
അവിടെ കുറച്ച്
ഇനി ഞങ്ങൾ തിരിച്ചു പോവാണ്. ഇറങ്ങുക. നല്ല പാറമൊക്കെ നല്ല വഴുക്കലുണ്ട് കേട്ടോ. ഈ സമയത്തൊക്കെ വരുമ്പോ എല്ലാരും ഒന്ന് സൂക്ഷിക്കുക. ഇറങ്ങുമ്പോഴും ഒക്കെ ഒന്ന് സൂക്ഷിക്കുക കേട്ടോ. നല്ല വഴുക്കലുണ്ട് പാറയമ്മ. എന്നാലും അത്ര വഴുക്കലല്ല, എന്നാലും ചില പാറയമ്മ നല്ല വഴുക്കലുണ്ട്.
നനഞ്ഞു കിടക്കണ്ടല്ലോ വെള്ളം പോയിട്ടാ.
ആയിരിക്കും വെള്ളം പോയിണ്ടാവും.
ചെരുപ്പിടാ ഇടറാ. പിന്നെ നിനക്ക് ചെരുപ്പ് വാങ്ങിച്ചിട്ടുണ്ട്.
അയ്യോ,
ഇടറാ മോളെ.
ഇവിടെ ട്രക്കിംഗ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. Athirapilly വഴിക്ക് വന്നു കഴിഞ്ഞാൽ ട്രക്കിംഗ് ഉണ്ടെന്ന് പറയുന്നുണ്ട്.
നല്ല സുഖമായിട്ട് നടക്കാം, അല്ലെങ്കിൽ കാല് വേദന.
കാല് മേലെടുക്കലങ്ങ ഇട്.
അപ്പൊ ഞങ്ങള് തിരിച്ചു കയറുകയാണ് കേട്ടോ, തിരിച്ചു പോവാണ്. കണ്ടിട്ടും ഇത് മതിയാവണില്ല, അത്ര അധികം വെള്ളവും ഇങ്ങനെ കുത്തിയടിച്ച് പോകുമ്പേ ഇവിടെ നിന്ന് പോവാൻ തോന്നണില്ല കേട്ടാ. അവിടെ നിൽക്കുന്ന പതുക്കെ പതുക്കെ ഷേക്കിയുണ്ട്, മതി മതി. അങ്ങോട്ട് കേറുമ്പോ ഇത്ര ബുദ്ധിമുട്ട് തോന്നിയില്ല, പക്ഷെ തിരിച്ചിറങ്ങുമ്പോ ഉണ്ടല്ലോ കിതച്ച് പട്ടിയായി. തിരിച്ച് പോകുമ്പോ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ സ്ലോ ആയിട്ടൊക്കെ നടന്നാ മതി. അവിടെ പോകുമ്പോ പിന്നെ നമുക്ക് Athirapilly കാണാം, waterfall കാണാനുള്ള ആവേശത്തിൽ നമ്മളങ്ങോട്ട് കയറി ഓടും. പക്ഷെ തിരിച്ചിറങ്ങുമ്പോ ഇതാ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, കിതക്കിയ.
Athirapilly waterfall കാണാൻ പോകുമ്പോൾ അതിൻ്റെ മുമ്പുള്ള ഒരു വ്യൂ പോയിൻ്റാണ്. നല്ല രസം അവിടെ നിന്ന് കാണാൻ. ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ നല്ല തിരക്കായിരുന്നു. അപ്പോൾ തിരിച്ചു വരുമ്പോൾ എടുത്ത വ്യൂ ആണ്.
ഇല്ല.
എന്ത് രസമാണെന്നറിയോ ഇവിടെ നിന്നുള്ള നോക്കുമ്പോൾ. പിന്നെ കുരങ്ങന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്തൊക്കെ ഇരിക്കി തരുമായിരുന്നു. ഈ നമുക്ക് ഫോട്ടോ എങ്ങനെ എടുക്കണേന്ന് വെച്ചാൽ അതേപോലെ അവരൊക്കെ ഇരുന്ന് തന്ന് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇതാണ് Athirapilly കാഴ്ചകളൊക്കെ. നല്ല രസമാണ് കാണാൻ. അപ്പം എല്ലാവരും ഒക്കെ ഒന്ന് വന്ന് കാണുക. ഇപ്പം മഴയൊക്കെ ആയ കാരണം നിറച്ച് വെള്ളമൊക്കെ ഉണ്ട്. പിന്നെ വരുമ്പോൾ ആനയൊക്കെ ഉണ്ടാവും. അതൊക്കെ സൂക്ഷിച്ചിട്ട് എല്ലാവരും വരിക. അപ്പോൾ thank you friends for watching.